മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലൊക്കെയാണ് സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിലെ ക്ലോസറ്റ് പൊട്ടി വീണിരിക്കുകയാണ്. ഒരു ഉദ്യോഗസ്ഥയ്ക്ക്, അതായത് തദ്ദേശ വകുപ്പിലെ ഉദ്യോഗസ്ഥയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിലെ അനക്സ് വണ്ണിലാണ് സംഭവം നടന്നത്. പരിക്കേറ്റ ജീവനക്കാരെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. വളരെ വലിയൊരു അനാസ്ഥയാണ് നമ്മളിപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് പോലെ. ബാത്റൂമിൻ്റെ ശുചീകരണത്തെക്കുറിച്ചും അതേപോലെ തന്നെ അതിലെ സുരക്ഷയെക്കുറിച്ചും ഒക്കെ തന്നെ ചോദ്യങ്ങൾ വീണ്ടും ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം വെറും ഒരു നൂലിൻ്റെ ബന്ധനത്തിലാണ് ആ ഒരു ഡോറ് തന്നെ അടച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി നരിക്കുനി ചേരുന്നുണ്ട്. ഇതെപ്പോഴായിരുന്നു ഈ വിഷയം സംഭവിച്ചത്?
മേഘ, ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ഈ അപകടമുണ്ടായിരുന്നത്. സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിലെ ക്ലോസറ്റ് പൊട്ടി വീണാണ് തദ്ദേശ വകുപ്പിലെ ഉദ്യോഗസ്ഥയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റ ഉദ്യോഗസ്ഥയെ ഉടൻ തന്നെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ച എത്തിച്ചു. അതിനുശേഷം മെഡിക്കൽ കോളേജിലേക്കും എത്തിച്ചിരുന്നു. ഏഴോളം സ്റ്റിച്ച് കാലിലുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷമാണ് ഇപ്പോൾ വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ജീവനക്കാരെ മാറ്റിയിരിക്കുന്നത്. എന്തായാലും ഈ കാലപ്പഴക്കം കൊണ്ടാണ് ഈ അപകടം സംഭവിച്ചെന്നാണ് പ്രാഥമികമായ ഒരു നിഗമനം. ഇതുമായി ബന്ധപ്പെട്ട പൊതുമരാമത്ത് വകുപ്പും ഒപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇപ്പോൾ അപകടം സംഭവിച്ച മുറി കയറുകൊണ്ട് പൂട്ടിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ അപകടവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണ്ടത്. ഈ കാലപ്പഴക്കമാണോ ഈ അപകടം സംഭവിച്ചത്, അല്ലെങ്കിലും നേരത്തെ ഇത്തരത്തിൽ അപകട സാധ്യത കണ്ടിട്ട് പോലും ഉദ്യോഗസ്ഥരടക്കം തിരിഞ്ഞു നോക്കാതെ മാറ്റി ഈ പിന്നീട് ഈ ഇതിൽ ഇടപെടാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇനി പുറത്തു വരേണ്ടതുണ്ട്. ഈ മന്ത്രിമാരുടെ ഓഫീസിലൊക്കെ കൃത്യസമയത്ത് ഈ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുമ്പോൾ ജീവനക്കാരുടെ ഒരു സുരക്ഷിതത്വം കൂടിയാണ് ഇവിടെ ഉയർന്നു വരുന്നത്. ഇതിന് ഇടയിൽ കഴിഞ്ഞ ദിവസം സീലിംഗ് പൊട്ടി വീണ് ഇത് സെക്രട്ടേറിയറ്റിലെ തന്നെ മറ്റൊരു ജീവനക്കാരും പരിക്കേറ്റും തലയ്ക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ക്ലോസറ്റ് പൊട്ടി വീണ് ജീവനക്കാർക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. ഏഴോളം സ്റ്റിച്ചാണ് ജീവനക്കാരുടെ കാലിനുള്ളത്. തുടർന്നാണ് ഇപ്പോൾ വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഈ അപകടം സംഭവിച്ച ശേഷം പുറത്തേക്ക് രക്തത്തിൽ കുളിച്ച സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നെന്നാണ് നമുക്ക് അവിടെ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും വിദഗ്ധ ചികിത്സയിലാണ് യുവതി ഇപ്പോൾ ഉള്ളത്. എന്തായാലും ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന ആവശ്യമാണ് ഇതുമായി ബന്ധപ്പെട്ട ജീവനക്കാരുടെ സംഘടനയൊക്കെ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിപ്പോ ആദ്യത്തെ സംഭവമല്ല. ഇതിനു മുമ്പ് ഫാൻ പൊട്ടി വീണ് അപകടം ഇതിനു മുമ്പുണ്ടായിരുന്നു. ശേഷം സീലിംഗ് അടർന്നു വീണ കഴിഞ്ഞ ദിവസം മറ്റൊരു അപകടമുണ്ടായി. അതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ ഇത്തരം ഒരു ഗുരുതരമായ ഒരു പരുക്ക് അപകടം കൂടി അവിടെ സെക്രട്ടേറിയറ്റിലേക്ക് സംഭവിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിലെ അനക്സ് ഒന്ന് ബിൽഡിംഗിലെ ഒന്നാം നിലയിൽ ബ്ലോക്കിൽ വെച്ചാണ് ഈ അപകടം സംഭവിച്ചത്. അത് സംഭവ ഈ അപകടം സംഭവിച്ച ഉടനെ തന്നെ ഈ പരിക്കേറ്റ യുവതിയെ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് ഗുരുതര പരിക്കായ സാഹചര്യത്തിൽ പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ നിന്നുമാണ് പിന്നെ ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഏറ്റവും ഒടുവിലായി മാറ്റിയിരിക്കുന്നത്. ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന ആവശ്യമാണ് ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ സംഘടനകളൊക്കെ മുന്നോട്ട് വെക്കുന്നത്. അസോസിയേഷൻ പ്രവർത്തകരുമൊക്കെ ഇക്കാര്യം തന്നെ ശക്തമായി ആവശ്യപ്പെടുന്നു. കാരണം ഈ മന്ത്രിമാരുടെ ഓഫീസിലൊക്കെ കൃത്യസമയത്ത് അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുമ്പോൾ എന്തുകൊണ്ട് ജീവനക്കാരുടെ കാര്യത്തിൽ സുരക്ഷയിൽ ഇത്തരമൊരു വിട്ടുവീഴ്ച, വലിയ രീതിയിൽ വിട്ടുവീഴ്ചയ്ക്ക് സർക്കാർ തയ്യാറാവുന്നു? എന്തുകൊണ്ട് കൃത്യമായ രീതിയിൽ ഓരോ മേഖലയിലായാലും സീലിംഗിന്റെ കാര്യത്തിലായാലും ഇപ്പോൾ ടോയ്ലറ്റിന്റെ കാര്യത്തിലായാലും ഒക്കെ ഈ അനാസ്ഥ എന്തുകൊണ്ട് കാണിക്കുന്നു, അവരുടെ സുരക്ഷ കൂടെ നോക്കേണ്ടതല്ലേ എന്നടക്കമുള്ള ചോദ്യം ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. മേഘ,
രജീഷ്, അതേസമയം ബന്ധപ്പെട്ട മുതിർന്ന ഉദ്യോഗസ്ഥരുടെ പ്രതികരണങ്ങൾ ലഭ്യമായി ഈ ഒരു വിഷയം സംബന്ധിച്ച്?
നിലവിൽ അത്തരമൊരു പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടില്ല. പക്ഷേ അവർ ഈ അസോസിയേഷൻ ആൾക്കാരുമായി നമ്മൾ സംസാരിക്കുമ്പോൾ വ്യക്തമാകുന്നത് ഈ കാലപ്പഴക്കം ചെന്ന ഒരുപാട് സാഹചര്യം ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റിനകത്തുണ്ട്. ഇപ്പോൾ ടോയ്ലറ്റിന്റെ കാര്യത്തിലും പല വിഷയങ്ങളിലും ഈ അപകട സംഭവ സാധ്യത മുൻ ഉള്ള പഴയ ബിൽഡിംഗ് ആയതിനാൽ തന്നെ വലിയ രീതിയിൽ അപകട സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ അറ്റകുറ്റ അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടത്തി ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന ഒരാവശ്യമാണ് ഇതുമായി ബന്ധപ്പെട്ട ജീവനക്കാർക്കൊക്കെ ജീവനക്കാരും ഒപ്പം തന്നെ ഇവരുടെ ജീവനക്കാരുടെ സംഘടനകളും ഒക്കെ മുന്നോട്ട് വെക്കുന്നത്. ഇത് ഇപ്പോൾ അപകടം ഈ ആദ്യമായിട്ടല്ല ഈ അപകടം ഉണ്ടാകുന്നതാണ് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യം. ഇതിനു മുമ്പ് നേരത്തെ സൂചിപ്പിച്ച സീലിംഗ് അടക്കം അടർന്നു വീണ് ഒരു മറ്റൊരു ഉദ്യോഗസ്ഥന് പരിക്കേറ്റിരുന്നു. സീലിംഗ് ഫാൻ അടർന്നു വീണ് അപകടമുണ്ടായിരുന്നു. അത്തരത്തിൽ നിരവധി അപകടങ്ങൾ തുടർച്ചയായി തന്നെ ഈ സെക്രട്ടേറിയറ്റിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജീവനക്കാരുടെ സുരക്ഷ കൃത്യമായി ഉറപ്പുവരുത്തണമെന്ന ആവശ്യം തന്നെയാണ് സെക്രട്ടേറിയറ്റിലെ അസോസിയേഷനുകളൊക്കെ ആവശ്യപ്പെടുന്നത്.
രജീഷ്, അതേസമയം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട സംഘടനകളൊക്കെ ഒരു സമരത്തിനോ അല്ലെങ്കിൽ പ്രതിഷേധമോ മറ്റോ ഇതുമായി ബന്ധപ്പെട്ട് അരങ്ങേറിയിരുന്നു?
നിലയിൽ അത്തരമൊരു ഔദ്യോഗിക പ്രതികരണം വന്നിട്ടില്ല. പക്ഷേ സുരക്ഷാ ജീവനക്കാർ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ശുപാർശകളും ഒപ്പം തന്നെ നിവേദനങ്ങളൊക്കെ നൽകാനുള്ള സാധ്യതയാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. കാരണം ഇത്തരം ഒരു അപകടം ഉണ്ടായാൽ ഉണ്ടാകാതിരിക്കാൻ സ്വീകരിക്കേണ്ട നടപടികൾ കൃത്യമായി തന്നെ പാലിക്കണം. ഒപ്പം തന്നെ ഈ ഇനി ആർക്കെങ്കിലും ഇത്തരമൊരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് ഇത്തരത്തിൽ അറ്റകുറ്റപ്പണി നടത്തേണ്ട ക്ലോസറ്റുകളായാലും മറ്റു ഉപകരണങ്ങളായാലും ഈ സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ട ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് ഭീഷണി ഭീഷണിയാവുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആ പ്രശ്നം കൃത്യമായി പരിഹരിക്കാൻ കൃത്യമായ ഇടപെടലുകൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നൊരാവശ്യം തന്നെയായിരിക്കും ഇനി ചീഫ് സെക്രട്ടറിക്ക് അടക്കം നൽകുക. ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകുകയാണെങ്കിൽ ആ പരാതിയിലും ഒപ്പം തന്നെ നിവേദനത്തിലൊക്കെ ഉൾപ്പെടുത്താൻ സാധ്യത എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ഇത് തുടർക്കഥ ഇത്തരമൊരു അപകടം തുടർക്കഥയാവുന്ന സാഹചര്യത്തിൽ കൃത്യമായ ഇടപെടൽ ഇനി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പായാലും ഒപ്പം തന്നെ തദ്ദേശ വകുപ്പായാലും കൃത്യമായി തന്നെ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുമെന്നാണ് നമുക്കറിയാവുന്ന. ഓരോ വകുപ്പിലും ഓരോ ഡിപ്പാർട്ട്മെന്റുകളിലും ഉള്ള കാര്യങ്ങൾ ആ വകുപ്പ് തന്നെ ഏറ്റെടുത്തുകൊണ്ട് ഒരുപക്ഷെ പൂർത്തീകരിക്കും, അല്ലെങ്കിൽ പൊതുമരാമത്ത് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പ്രശ്നം പരിഹരിക്കുന്നതിനൊക്കെ ഇനി മുന്നിട്ടിറങ്ങുമോ എന്നൊക്കെയാണ് അറിയേണ്ടത്. എന്തായാലും ജീവനക്കാർ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്, അസോസിയേഷനുകളൊക്കെ പ്രതികരിക്കുന്നത് ഇനിയെങ്കിലും ഇത്തരമൊരു അപകടം ഉണ്ടാകാതിരിക്കാൻ കൃത്യമായ ഇടപെടൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടാകണം എന്ന ആവശ്യം തന്നെയാണ് ഏറ്റവും പ്രധാനമായും ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്.
രജീഷ്, ഈ അപകടത്തിൽ പരിക്കേറ്റ ഉദ്യോഗസ്ഥരുടെ നിലവിലെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
മേഘ, നേരത്തെ ആ പരിക്കേറ്റ ഉടനെ തന്നെ ഈ ഉദ്യോഗസ്ഥയെ ജനറൽ ആശുപത്രിയിലേക്ക് ആയിരുന്നു കൊണ്ടുപോയിരുന്നത്. പിന്നീടാണ് അവിടെ നിന്നും ഗുരുതര പരിക്കായ സാഹചര്യത്തിൽ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പിന്നീട് അവിടുന്ന് സ്റ്റിച്ച് തുന്നലിട്ട ശേഷം ഏഴോളം തുന്നൽ കാലിലുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നേയുള്ളൂ. എന്തായാലും ഗുരുതര പരിക്കാണെന്ന വിവരം മാത്രമേ ഏറ്റവും ഒടുവിലായി നമുക്ക് അറിയാൻ കഴിയുന്നത്.
ഈ മുൻപും രജീഷ് ഇതുപോലെ തന്നെ രജീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ സീലിംഗ് ഒക്കെ അടർന്നു വീണ് അപകടം സംഭവിക്കുന്നു. അങ്ങനെ തുടരെ തുടരെ പല അപകടങ്ങളും സംഭവിക്കുകയാണ്. ഇവിടെ ആർക്കാണ് അനാസ്ഥ സംഭവിച്ചിരിക്കുന്നത്? ആരാണ് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ഒരു നിയന്ത്രണം അല്ലെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ നോക്കിക്കാണേണ്ടത് ആരാണ്?
പൊതുമരാമത്തിന്റെ വകുപ്പിന്റെ കീഴിലാണ് ഈ വകുപ്പുകളൊക്കെ അല്ലെങ്കിൽ ഇത്തരം ഒരു മെയിന്റനൻസിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ വരണം. അതായത് കൃത്യമായി ഓരോ വകുപ്പുകളും കൃത്യമായി ഇത് സംബന്ധിച്ച വിവരങ്ങൾ കൈമാറുകയാണെങ്കിൽ അത് കൃത്യമായി തന്നെ പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്താണ് ഇതൊക്കെ പൂർത്തീകരിക്കേണ്ടത്. ആരുടെ അനാസ്ഥയാണെന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. ഒരു പക്ഷേ ഇത്തരമൊരു സാഹചര്യം മുന്നിൽ കണ്ടു അല്ലെങ്കിൽ കാലപ്പഴക്കമുണ്ട് മാറ്റണമെന്ന നിർദ്ദേശം ഇതുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് നൽകിയിട്ടുണ്ടോ എന്ന കാര്യമൊക്കെ ഇനി അറിയേണ്ടത്. എന്തായാലും തദ്ദേശ വകുപ്പിന്റെ ഓഫീസിലാണ് ഇത്തരമൊരു അപകടം സംഭവിച്ചത്. സെക്രട്ടേറിയറ്റിലെ അനക്സ് വന്നിൽ ഒന്നിലെ ഒന്നാം നിലയിലെ അനക്സ് വൺ ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഓഫീസിൽ ആണ് ഈ അപകടം സംഭവിച്ചതെന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി നൽകാൻ കഴിയുന്ന വിവരം. എന്തായാലും ഗുരുതരമായ ഒരു അനാസ്ഥ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുണ്ട്. ഈ ഇതുമായി ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പും ഒപ്പം തന്നെ പൊതുമരാമത്ത് വകുപ്പ് പൊതുമരാമത്ത് വകുപ്പും അന്വേഷണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇനി ആരാ പിഴവാണ് അല്ലെങ്കിൽ ആരുടെ പ്രശ്നം കൊണ്ടാണ് ഇത്തരമൊരു അപകടം സംഭവിച്ചെന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി പുറത്തു വരേണ്ടതുണ്ട്.
ശരി, വ്യക്തമാണ്. സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിലെ ക്ലോസറ്റ് പൊട്ടി വീണു. തദ്ദേശ വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു രജീഷ് നരിക്കുനി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.